ജൂൺ 19 ദേശീയ വായനാ ദിനം. ഇപ്രാവശ്യത്തെ വായനാ ദിനത്തെ മുൻനിർത്തി വായനയെക്കുറിച്ച് ചില ആലോചനകൾ പങ്കുവെക്കുകയാണ്. വിശുദ്ധ ഖുർആനിലെ ആദ്യമായി അവതരിച്ച ഭാഗം വായിക്കുക, സൃഷ്ടാവായ നിന്നെ സൃഷ്ടിച്ച നാഥൻ്റെ നാമത്തിൽ എന്നാണ്. ആ ഭാഗത്ത് ഖുർആൻ വായിക്കാൻ ആവശ്യപ്പെടുകയാണ്. പക്ഷേ എന്ത് വായിക്കണം എന്ന് പറയുന്നില്ല. തുടർന്ന് പറയുന്നത് മനുഷ്യനെ അവൻ രക്തപിണ്ഡത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ചതിൽ നിന്ന് സൃഷ്ടിച്ചു. അവൻ അത്യുദാരനാണ്, പേന കൊണ്ട് പഠിപ്പിച്ചവൻ എന്നാണ്. പക്ഷെ എന്ത് വായിക്കണം എന്നല്ല എന്ന് സാധാരണ ഏതൊരു കൽപ്പനക്കും, ഇപ്പോൾ ഭക്ഷിക്കുക, തിന്നുക എന്ന് പറഞ്ഞാൽ എന്തു തിന്നണം എന്ന ഒരു കാര്യമുണ്ടാകും. വായിക്കുക എന്ന കൽപ്പനക്ക് എന്തു വായിക്കണം എന്നൊരുത്തരമുണ്ടാകും സാമാന്യമായി. പക്ഷെ അവിടെ എന്തു വായിക്കണം എന്ന് പറയുന്നില്ല, മറിച്ച് എങ്ങനെ വായിക്കണം എന്നാണ് പറയുന്നത്. നിന്റെ നാഥൻ്റെ നാമത്തിൽ വായിക്കുക. അഥവാ ഇസ്ലാമിൽ ഏത് കർമ്മവും പുണ്യകർമ്മമായി തീരുന്നത് ആ കർമ്മം രണ്ട് ഉപാധികൾ പൂർത്തീകരിക്കുമ്പോഴാണ്. ഒന്ന്, ആ കർമ്മം ചെയ്യുന്നത് ദൈവകൽപ്പന പാലിച്ചുകൊണ്ടായിരിക്കുക. രണ്ട്, ദൈവത്തിൻ്റെ തൃപ്തിയും അഭീഷ്ടവും ആഗ്രഹിച്ചുകൊണ്ടായിരിക്കുക എന്നതാണ്. ഒരാൾ ദൈവത്തിൻ്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് മദ്യപിച്ചാൽ അത് പുണ്യകർമ്മമാവില്ല. കാരണം അതിലവൻ ദൈവത്തിൻ്റെ കൽപ്പന പാലിച്ചിട്ടില്ല. മദ്യപിക്കരുത് എന്ന ദൈവകൽപ്പന പാലിച്ചില്ല എന്നതുകൊണ്ടാണ് അത് പുണ്യകർമ്മമല്ലാതായിത്തീരുന്നത്. ഒരാൾ ജനങ്ങളെ കാണിക്കാൻ വേണ്ടി നമസ്കരിച്ചാൽ അത് പുണ്യകർമ്മമാവില്ല. നമസ്കാരം സ്വയം പുണ്യകർമ്മമായിരിക്കെ തന്നെ ദൈവത്തിൻ്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ടല്ല അയാൾ അത് ചെയ്തത് എന്ന കാരണത്താലാണ് അത് പുണ്യകർമ്മമല്ലാതായി തീരുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ കൽപ്പന പാലിച്ചുകൊണ്ടും അവൻ്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ടും വായിക്കുക, എല്ലാം വായിക്കുക, ഈ പ്രപഞ്ചത്തെ വായിക്കുക. ഖുർആനിലെ വാചകങ്ങൾക്ക് അതിനെക്കുറിക്കാൻ ഉപയോഗിച്ചത് ആയത്ത് എന്ന അറബി വാക്കാണ്. അതിൻ്റെ അർത്ഥം അടയാളമെന്നാണ്. പ്രപഞ്ച പ്രതിഭാസങ്ങളെ കുറിക്കാൻ ഖുർആൻ ഉപയോഗിച്ചതും ഇതേ വാക്കാണ്, ആയത്ത്. രണ്ട് തരം ദൈവിക ഗ്രന്ഥങ്ങളുണ്ട് എന്ന് ചില പണ്ഡിതന്മാർ പറയാറുണ്ട്. ഒന്ന് ഖുർആൻ എന്ന ദൈവിക ഗ്രന്ഥമാണ്, മറ്റൊന്ന് പ്രപഞ്ചമെന്ന ദൈവിക ഗ്രന്ഥമാണ്. ഖുർആൻ ധാരാളമായി പ്രപഞ്ചത്തെ നോക്കിക്കാണാനും വായിക്കാനും പഠിക്കാനുമൊക്കെ പ്രേരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വായന, അത് അക്ഷരത്തിലുള്ള വായനയാണെങ്കിലും അതിനേക്കാൾ വിപുലമായ അർത്ഥതലങ്ങളുള്ള വായനയാണെങ്കിലും അതിന് നിരന്തരമായി ഖുർആൻ പ്രേരിപ്പിക്കുന്നത്, പ്രോത്സാഹിപ്പിക്കുന്നത് കാണാൻ കഴിയും. മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് ഖുർആനിൻ്റെ ആരംഭം വായനയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണെങ്കിൽ മനുഷ്യാരംഭത്തെക്കുറിച്ച് ഖുർആനിലെ രണ്ടാം അധ്യായത്തിൽ ഖുർആൻ അള്ളാഹു ദൈവം പറയുന്നുണ്ട്. മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് മനുഷ്യനെ എല്ലാ നാമങ്ങളും പഠിപ്പിച്ചു എന്നാണ് ഖുർആൻ പറയുന്നത്. ആ നാമങ്ങൾ എന്നത് ഭാഷയാണ് എന്ന് നമുക്ക് അറിയാം. നാമങ്ങൾ, വാക്കുകൾ ഉപയോഗിച്ചാണ് മനുഷ്യൻ ആശയങ്ങൾ ഉണ്ടാക്കുന്നതും അതാളുകളോട് പറയുന്നതും മറ്റുള്ളവർക്കത് സ്വീകരിക്കാനും ഓർത്തുവെക്കാനും ഒക്കെ കഴിയുന്നത് ഭാഷ ഉള്ളത് കൊണ്ടാണ്. ഭാഷ രേഖപ്പെടുത്തി വെക്കാനുള്ള സിദ്ധി നൽകി, അതാണ് പേന കൊണ്ട് പഠിപ്പിച്ചു എന്ന് ആദ്യ വെളിപാടിൽ തന്നെ ഖുർആൻ പറയുന്നത്. അപ്പോൾ മനുഷ്യന് നൽകപ്പെട്ട സവിശേഷമായ കാര്യം, അനുഗ്രഹം, അവന് ഭാഷ നൽകി എന്നതാണ് എന്ന് ഖുർആൻ പറയുന്നു. അപ്പോൾ ഭാഷ, അത് രേഖപ്പെടുത്തുക, രേഖപ്പെടുത്തുന്ന പേന, വായന എന്നത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചു, എന്നിട്ട് വ അല്ലമഹുൽ ബയാൻ, വ അല്ലമഹുൽ ഖുർആൻ, അതിന് രണ്ട് അർത്ഥമുണ്ട്. കാരുണ്യവാൻ എന്ന അർത്ഥമുള്ള ഖുർആനിക സൂക്ത, ഖുർആനിക അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, അവനെ ഖുർആൻ പഠിപ്പിച്ചു. ഖുർആൻ എന്ന വാക്കിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന് വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്ന വേദഗ്രന്ഥം, മറ്റൊന്ന് വായന എന്ന അർത്ഥവും അതിനുണ്ട്. മനുഷ്യനെ വായന പഠിപ്പിച്ചു, ആ അർത്ഥം വളരെ സംഗതമാണ്. കാരണം പിന്നെ പറയുന്നത് മനുഷ്യനെ കാര്യങ്ങൾ വിശദീകരിക്കാൻ പഠിപ്പിച്ചു, അല്ലമഹുൽ ബയാൻ എന്നാണ്. അപ്പോൾ പ്രവാചകൻ മുഹമ്മദ് നബിക്ക് അവതരിച്ച വേദഗ്രന്ഥത്തിന് ദൈവം തന്നെ നൽകിയ പേര് ഖുർആൻ എന്നാണ്. ഖുർആൻ എന്ന വാക്കിൻ്റെ ഭാഷാപരമായ അർത്ഥം രണ്ടെണ്ണമാണ്. ഒന്ന് വായന എന്നാണ്, മറ്റൊന്ന് വായിക്കപ്പെടുന്നത് എന്നാണ്. ഇത്ര വായനക്ക് പ്രാധാന്യം നൽകിയ, അതിൻ്റെ വേദഗ്രന്ഥത്തിനു തന്നെ വായനയെന്നും വായിക്കപ്പെടുന്നത് എന്നും നാമകരണം ചെയ്ത, വായിക്കാൻ പറഞ്ഞുകൊണ്ട് ആരംഭിച്ച ഒന്നാണ് ഒരു വേദഗ്രന്ഥമാണ് പ്രവാചകൻ മുഹമ്മദിന് അവതീർണമായത്. വായനക്ക് അത്ര വലിയ പ്രാധാന്യം ഇസ്ലാം നൽകുന്നത് കാണാൻ കഴിയും. ഇത് അതിൻ്റെ അനുയായികൾ ഏറ്റെടുത്തത് കൊണ്ടാണ് ചരിത്രത്തിൽ ഇസ്ലാമിൻ്റെ ആരംഭകാലത്ത് വലിയ വൈജ്ഞാനിക വിപ്ലവങ്ങൾക്ക് ഇസ്ലാമിക സമൂഹം നേതൃത്വം നൽകുന്നതിന് കാരണമായി തീർന്നത്.